Welcome back to my channel. നമുക്കിന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചുരണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, 3 വറ്റൽമുളക്, പിന്നെ 1 ടീസ്പൂൺ കടലപ്പരിപ്പും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇഞ്ചിയും ക്യാരറ്റും ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചിട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് മുറിച്ചിടണേ. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. മുറിച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ ചട്ടിയൊക്കെ ഗ്യാസ് വെച്ച് കൊടുക്കാം. വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ എടുത്തു വെച്ച ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ചെറിയ ഉള്ളി, ക്യാരറ്റും ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ആ വാളംപുളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റുക. ഈ കടലപ്പരിപ്പും ഉഴുന്നും മൂത്ത് വരുന്ന പരുവാകുമ്പോഴത്തേന് നമുക്ക് ഇത് കോരിയെടുക്കണം. കൈയെടുക്കാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഏകദേശമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതെല്ലാം കോരിയെടുത്തു. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരണം. ഇതുണ്ടോ, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് ചതച്ചതിന് ശേഷം ഞാൻ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതേ അരച്ച് റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കൊന്ന് കടുക് പൊട്ടിക്കണം. നമ്മൾ ആ വഴറ്റിയ എണ്ണയില്ലേ, ആ എണ്ണയിൽ തന്നെയാണ്, വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. കടുകിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് ഇതാ നമ്മുടെ ചമ്മന്തിക്കകത്തേക്ക് നമുക്കെടുത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് ഇത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഇഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കിട്ടുന്നൊരു ചട്നിയില്ലേ, ആ ചട്നിയാണ്. അതിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പം ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടും. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.